Welcome back to our YouTube channel.
Welcome back to our YouTube channel.
So എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
അതെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ ഞങ്ങൾക്ക് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്.
പിന്നെ ആ
ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും കാണാം. ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സ് ഞങ്ങൾ കൊടുക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. സോ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ചോദിക്കുക എന്തെങ്കിലുമൊക്കെ.
പിന്നെ ഡൗട്ട്സ് ചോദിക്കുക. ഞങ്ങൾ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കമൻസിലൂടെ റിപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ഒന്നല്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ബിസി എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇവളായിട്ട് ഇവളെ കമൻസിന് റിപ്ലൈ തരുന്നതാണ്.
ഇവനാണെങ്കിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് അലീന എന്നാണ് ഗൈസ്. അപ്പോൾ അല്ലെങ്കിൽ നിതിൻ ഇൻസ്റ്റഗ്രാമിലൂടെ റിപ്ലൈ ചെയ്യുന്നുണ്ട്.
ഞാൻ നിതിൻ.
സോ ഞങ്ങളെല്ലാവരെയും മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്.
അതെ,
സോ ഗൈസ്, സോ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അതുപോലെ തന്നെ വീണ്ടും വളരെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന, എല്ലാവർക്കും എപ്പോഴും ഡൗട്ട്സ് ഉള്ള, ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് ഇതിനു മുന്നേ, എന്നാലും എല്ലാവരും വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു കാര്യം വീണ്ടും ഒന്ന് ക്ലാരിറ്റി തരാനായിട്ട് വന്നതാണ് about the stay back.
എന്താണത് വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് ഒരു അതെ, Slovenia യിൽ stayback ഉണ്ടോ?
Yeah
എല്ലാവരുടെ ഒരു ഡൗട്ടാണ് Slovenia യിൽ stayback ഉണ്ടോ എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണത്. so അതിനെക്കുറിച്ച് പറയും.
yes guys, so ഒഫീഷ്യലി stay back എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല, സ്റ്റേ ബാക്ക് ഇല്ല.
ഇല്ല,
ബട്ട് നമുക്ക് നമ്മുടെ സ്റ്റഡീസ് സ്റ്റഡീസ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ സ്റ്റഡീസിൻ്റെ ഇടയ്ക്കോ ഏതെങ്കിലും ഒരു ഇയർ നമുക്ക് ഒരു ഇയർ എക്സ്ട്രാ എടുക്കാം. ഇപ്പം അതിന് ആ ഇയറിനൊരു പേരുണ്ട്, അബ്സോൾവെൻറ്റ് ഇയർ എന്നാണ് പറയുക.
അതെ,
സോ ഒന്നില്ലെങ്കിൽ നമ്മുടെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞിട്ട് തീസിസ് ബാക്കിയിട്ടിട്ട് തീസിസ് മാത്രം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരു ഇയറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പർ ബാക്കിയിട്ടിട്ട് അങ്ങനെ ഒരു ഇയർ നമുക്ക് എടുക്കാം. പക്ഷേ ഒരു ഇയറിനകം നമ്മൾ ഗ്രാജുവേറ്റ് ആയിരിക്കണം. അതാണ് അവർ പറയുന്നത്. ഒരു ഇയറിനകം എന്തായാലും ഗ്രാജുവേറ്റ് ആയിരിക്കണം. അതിൽ കൂടുതൽ നമുക്ക് ഒരു പേപ്പർ ലെഫ്റ്റ് ചെയ്തിട്ടിട്ട് അങ്ങനെ നമുക്ക് ടൈം കിട്ടത്തില്ല.
തരില്ല.
ആകെ ഒരു ഇയറേ തരുള്ളൂ.
അത് ഈ മൂന്ന് കൊല്ലത്തിന്റെ ഏത് ഇടയിലും എടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ
അത് ഒന്നില്ലെങ്കിൽ ഏറ്റവും അവസാനം എടുക്കും, അല്ലെങ്കിൽ എക്സ്ട്രാ എക്സ്ട്രാ ഇയർ നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് ഇയറിൻ്റെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ സെക്കൻഡ്
ഏറ്റവും അവസാനം. പക്ഷെ അതൊരു മണ്ടത്തരാണ്, ലാസ്റ്റ് എടുക്കുന്ന ആയിരിക്കും ബെറ്റർ എന്തായാലും.
സെക്കൻഡ് സെക്കൻഡ് ഇയർ കഴിഞ്ഞിട്ടോ നമുക്ക്, അല്ലെങ്കിൽ ആ ഫസ്റ്റ് ഇയർ നമുക്ക് വേണ്ടത്ര ക്രെഡിറ്റ്സ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് സെക്കൻഡ് ഇയറിലേക്ക് പോകാനുള്ള കണ്ടീഷൻസ് നമ്മൾ ഫുൾഫിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ഇയർ റിപ്പീറ്റ് ചെയ്യാം.
ഉം റിപ്പീറ്റ് ചെയ്യാം,
അപ്പോൾ ആ ഇയർ അവിടെ അങ്ങനെ കഴിഞ്ഞു. സോ ഫൈനൽ അവസാനം നമുക്കത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റ I mean നമുക്ക് ആ എക്സ്ട്രാ ഇയർ എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റത്തില്ല.
സോ അത് നമ്മുടെ
അപ്പൊ അത് ഒരു ബുദ്ധിപൂർവം ചൂസ് ചെയ്യുക.
നമ്മുടെ എന്താ നമ്മുടെ ബുദ്ധി അനുസരിച്ച് എടുക്കുക എപ്പോഴാണ് വേണ്ടേ. അത് കൂടാതെ അബ്സോൾവെന്റ് ഇയർ കൂടാതെ I think six months ആണോ നയൻ മന്ത്സ് ആണോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. നമുക്ക് ജോബ് സെർച്ചിങ് job searching Visa എന്ന് പറഞ്ഞിട്ടായിരിക്കും പിന്നെ ഒരു നയൻ മന്ത്സ് നമുക്ക് കിട്ടുക.
സി സീക്ക് Visa, searching visa.
അതുകൊണ്ട് ഒഫീഷ്യലി നമുക്ക് സ്റ്റേ ബാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പീരീഡ് നമുക്കില്ല.
അതാണ് എല്ലാരും ഏജൻസിന്നും കുറെ പറയുന്നുണ്ട് സ്റ്റേ ബാക്ക് സ്റ്റേ ബാക്ക് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഏജൻസിന്ന് ഞങ്ങളുടെ അടുത്ത് സ്റ്റേ ബാക്ക് എന്ന് തന്നെയാണ് പറഞ്ഞ് പറഞ്ഞിരുന്നത്.
ഇവിടെ ഉള്ള ഒരാളത്ത് ചോദിച്ചപ്പോ സ്റ്റേ ബാക്ക് ഇല്ല, അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല.
ഇവിടെ വന്ന് ഞങ്ങളോട് ഇവിടെ വന്നിട്ട് ഇവര് പറഞ്ഞു സ്റ്റേ ബാക്കോ, എന്താണ് സ്റ്റേ ബാക്ക്, സ്റ്റേ ബാക്ക് ഇല്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം അവരെന്നെ ക്ലാരിഫൈ ചെയ്തു, സ്റ്റേ ബാക്ക് അല്ല അബ്സോൾവെന്റ്.
അല്ല, ഇപ്പോ ആ, നമ്മളുടെ പുതിയ ഓഫർ ലെറ്ററിൽ സ്റ്റേ ബാക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പറയുന്നത് കേട്ടു, എനിക്ക് ഉറപ്പില്ല.
അത് ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്, അതിന് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ട് നമ്മൾ പറയാം.
ഇല്ല, ആ ഓക്കെ.
അപ്പൊ ഇവര് നമ്മൾക്ക് ക്ലാരിഫൈ ചെയ്തത് സ്റ്റേ ബാക്ക് അല്ല, വൺ ഇയർ ഒരു എക്സ്ട്രാ ഇയർ നമുക്ക് കിട്ടും, അതിന്റെ പേരാണ് അബ്സോൾവെന്റ് ഇയർ. പിന്നെ പ്ലസ് ഒരു six or nine months job searching visa, അതാണ്.
six അല്ലെങ്കിൽ nine മന്ത്സോ. ഇതാണ് അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ സ്റ്റേ ബാക്കിന്റെ
സോ ഇനി വരുന്ന പിള്ളേർക്ക് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇങ്ങനത്തെ ഒരു സംഭവം എന്തായാലും ഉണ്ടാവും.
ഉണ്ട്.
സ്റ്റേ ബാക്ക് എന്ന് പറഞ്ഞത് I don't know, അതിനൊരു ക്ലാരിഫിക്കേഷൻ നമുക്കില്ല. നമുക്കിപ്പം ഇതാണ് ഉള്ളത്.
ഉം.
സോ
അപ്പൊ അത് ഈ കാര്യം എല്ലാവർക്കും വ്യക്തമായി എന്ന് വിചാരിക്കുന്നു.
അതെ, ഞങ്ങൾ ഇതിനു മുന്നേയും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും കുറെ കമന്റ്സിൽ നമുക്ക് കാണാൻ പറ്റും.
കുറെ പേരിങ്ങനെ ഉം. പക്ഷെ ഈ വീഡിയോ കുറെ പേരിലേക്ക് എത്തുന്നില്ല, അതാണ് കുറെ പേര് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, സോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കോമെന്റ് ചെയ്യുക.
അതെ,
പിന്നെ വേറെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് പറയാനുള്ളത്, നമുക്ക് എങ്ങനെയാണ് ഫസ്റ്റ് ഇയർ നിങ്ങൾ പഠിക്കാൻ വരുന്ന പഠിക്കാൻ ലക്ഷ്യം വെച്ച് വരുന്ന പിള്ളേരാണെങ്കിൽ, അതായത് ബാച്ചിലേഴ്സിനൊക്കെ വരുന്ന പിള്ളേർ ആണ് മെയിനായിട്ട് ഇങ്ങനെ പഠിക്ക ഡിഗ്രി വേണം പഠിക്കാൻ എന്നൊക്കെ പറഞ്ഞു വരുന്ന പിള്ളേരാണെങ്കിൽ, ഇപ്പം നമുക്ക് ചുമ്മാ ഇവിടെ അതും ഇതും ചെയ്ത് നടന്ന് നമ്മൾ പഠിക്കുക തന്നെ വേണം. സെക്കൻഡ് ഇയറിലേക്ക് പോകാനായിട്ട് കുറേ കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് ഒന്നും നമ്മൾ ഫുൾഫിൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ സെക്കൻഡ് ഇയറിലേക്ക് നമ്മൾ കടത്തി വിടത്തില്ല.
അടുത്ത് വിടില്ല,
ഒന്നില്ലെങ്കിൽ ഇവിടെ കോഴ്സ് വിട്ട് നമ്മൾ പോകേണ്ടി വരും. അല്ലെങ്കിൽ കോഴ്സ് വിട്ട് പോകുമ്പോൾ എന്താണ് അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവർ നമുക്ക് തരുന്ന എല്ലാം, നമ്മുടെ വിസ ക്യാൻസൽ ചെയ്യും. പിന്നെ നമുക്ക് തരുന്ന എല്ലാ ബെനിഫിറ്റ്സും, സ്റ്റുഡൻസിന് തരുന്ന എല്ലാ ബെനിഫിറ്റ്സും അവർ ക്യാൻസൽ ചെയ്യും. നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇയർ നമുക്ക് എക്സ്ട്രാ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം.
റിപ്പീറ്റ് ചെയ്യുക.
സോ ഫസ്റ്റ് ഇയറിൽ നിന്ന് സെക്കൻഡ് ഇയറിലേക്ക് പോകാനുള്ള കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ, ഒരു എന്താണ് ഒരു ഡൗട്ടും ഇല്ലാതെ സെക്കൻഡ് ഇയറിലേക്ക് പോകാൻ പ പോകാനായിട്ട് നമുക്കിവിടെ ഇ സി ടി എസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇ സി ടി എസ് എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ്സ്. നമുക്ക് ഓരോ എക്സാം എഴുതുമ്പോഴും നമുക്ക് ക്രെഡിറ്റ്സ്, അതെ നമുക്ക് ക്രെഡിറ്റ്സ് കൂടി കൂടി വരും.
അതിന് ഓരോരോ പോയിന്റ്സ് ഉണ്ടാവല്ലേ,
അപ്പം ഒരു പ്രോബ്ലം ഇല്ലാതെ സെക്കൻഡ് ഇയറിലേക്ക് പോകാൻ പറ്റുന്ന പറ്റുന്നതിന് കുറച്ച് ക്രെഡിറ്റ്സ് ആവശ്യമുണ്ട്. ആ ക്രെഡിറ്റ്സ് ആണ് forty five to sixty. Sixty ആണ് മാക്സിമം ക്രെഡിറ്റ്സ് നമുക്ക് കിട്ടുക. സോ ഫോർട്ടി ഫൈവ് എബവ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ വേറൊരു കാര്യം കൺസിഡർ ചെയ്യാണ്ട് നേരെ യാ നേരെ സിക്സ് നമ്മൾ സെക്കൻഡ് ഇയറിലേക്ക് കയറ്റി വിടും.
അവര് പരിഗണിക്കുള്ളൂ.
എത്രയാണ്? Forty five to sixty C T എസിനുള്ളിൽ ഉണ്ടെങ്കിൽ. പിന്നെ എന്താണ് നിതു അല്ലാതെ ആം, കൺ- പിന്നെ വേറെ വരുന്നത് കണ്ടീഷണൽ പ്രോഗ്രഷൻ ഉണ്ട്.
രണ്ടാമത്തെ കാര്യം
അതായത് അവർ മീറ്റിംഗ് ഒക്കെ കൂടി ഇങ്ങനെ ആലോചിക്കുന്ന, ഇപ്പോൾ forty five E C T S ഇല്ലാത്ത പിള്ളേർക്കാണ് പറയുന്നത്. ഒരു thirty one to forty five E C T എസിൻ്റെ ഇടയിലുള്ള പിള്ളേർ അവരിങ്ങനെ ഉം, അതെ തീരുമാനിക്കും എങ്ങനെയാണ് ആ, നമുക്ക് അറ്റൻഡൻസ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നമ്മളൊരു വാലിഡ് ആയിട്ടുള്ളൊരു റീസൺ കൊടുക്കേണ്ടി സബ്മിറ്റ് ചെയ്യേണ്ടി വരും ഞങ്ങൾക്ക് ഇങ്ങനെ
യോഗം ചേർന്നിട്ട് തീരുമാനിക്കും എന്തെങ്കിലും മെഡിക്കൽ എന്തെങ്കിലും റീസൺ ഉണ്ടായിട്ടാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ
ഇങ്ങനെ ഇങ്ങനെ ഇത്ര കാരണം കൊണ്ടാണ്, ഇങ്ങനെ ഈ കാരണം കൊണ്ടാണ് എനിക്കിങ്ങനെ ഇത്ര ക്രെഡിറ്റ്സ് ഇല്ലാത്തത് എന്ന് നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ സബ്മിറ്റ് ചെയ്തിട്ട് അവർ ആ റീസൺ ഇരുന്ന് ആ, എന്താണ് ഇരുന്ന് കൂടി ആലോചിച്ച് അവരൊരു ഡിസിഷൻ നമ്മളുടെ അടുത്ത് പറയും.
പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ
ഒന്നില്ലെങ്കിൽ അവർ അപ്രൂവ് ചെയ്താൽ നമുക്ക് സെക്കൻഡ് ഇയറിലേക്ക് പോകാൻ പറ്റും. റിജക്ട് ചെയ്താൽ വീണ്ടും നമ്മൾ ഫസ്റ്റ് ഇയർ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
റിപ്പീറ്റ് ചെയ്യുക. അതെ,
പിന്നെ പിന്നെയുള്ള പിള്ളേർക്ക് പിന്നെയുള്ള ഒരു ഇതാണ് ഫസ്റ്റ് ഇയർ റിപ്പീറ്റ് ചെയ്യാന്ന് പറയുന്നത്. അതിന് അതിന് നമുക്ക് thirty one to forty four E C T എസിൻ്റെ ആവശ്യമുണ്ട്. സിക്സ്റ്റി ഇ സി ടി എസിൽ നമുക്ക് എത്രയെങ്കിലും വേണം. ഒന്നില്ലെങ്കിൽ thirty one to forty four E C T S എങ്കിലും വേണം. ആ, പിന്നെന്താ
അല്ല മെയിനായിട്ട് ഈ കാര്യങ്ങൾ ഇത് മാത്രമല്ലേ ഉള്ളൂ.
ആ, പിന്നെ അയ്യാ
അതിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് മെയിനായിട്ട് അവര് മെയിൻ എന്ന് പറഞ്ഞാൽ ഇ സി ടി എസ് ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സാം അത്യാവശ്യം പാസ്സാവണം. വല്ലാണ്ട് കളിച്ച് നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്കോർ നേടാൻ പറ്റിയില്ലെങ്കിൽ പി ടിക്ക് പോകേണ്ടി വരും.
പിന്നെ അവർ നമ്മുടെ കണ്ടി കണ്ടീഷണൽ പ്രോഗ്രഷൻ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുള്ളത് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫാക്കൽറ്റിയിൽ നിന്ന് അൺ എൻറോൾ ചെയ്യപ്പെടും. അത് കഴിഞ്ഞ് എന്താണ്, അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരും ഗീസ്.
അതെ, വേറെ ഒന്നുമില്ല, നാട്ടിലേക്ക് നേരെ പോവാ.
സോ അതൊക്കെയാണ് ചെറിയ ചെറിയ ഡീറ്റെയിൽസ്.
ചെറിയ കാര്യങ്ങള്.
നമ്മുടെ ഇപ്പോഴത്തെ ട്യൂഷൻ ഫീ ഇനിയുള്ള പിള്ളേർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് four thousand two hundred and ninety euros ആണ് ട്യൂഷൻ ഫീ വരുന്നത്.
നയൻറ്റി. പക്ഷെ നമ്മള് നാട്ടിൽ നിന്ന് അടച്ചത് three thousand nine nine hundred.
നാട്ടിൽ നിന്ന് വന്നപ്പം ഫസ്റ്റ് ഇയറിന് three thousand nine hundred ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ സെക്കൻഡ് ഇയറിൽ സെക്കൻഡ് ഇയറിലേക്ക് പോകാനായിട്ട് നമുക്ക് അത്രയും പൈസ ആയി ഗൈസ്.
ഇവിടെ വന്നപ്പോ എന്തൊക്കെയാ കൂട്ടി അവര്. അപ്പൊ എന്തായാലും
സോ ഇതിലും വേറെ സെക്കൻഡ് ഇയറിലേക്ക് പോണതിന് വേറെ കുറേ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. ഇ സി ടി എസ് നമ്മൾ പൈസ അടയ്ക്കണം. പക്ഷെ അതൊന്നും നമുക്ക് ഈ വീഡിയോയിൽ അതൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ കാര്യം നിങ്ങൾക്ക് വരുന്നില്ല.
ആ അത് ഇവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇവിടെ ഒരു കൊല്ലം വന്ന് നിന്ന് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ കൊല്ലത്തേക്ക് എന്തൊക്കെയാ ആവശ്യമുള്ളത് എന്നുള്ളത് സ- ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും മനസ്സിലാവും.
സോ ഞാൻ ജസ്റ്റ് ഒരു അറിയാൻ പറ്റും. സോ മെയിനായിട്ടൊരു കാര്യമുള്ളത് ഉഴപ്പ് ഉഴപ്പി നടക്കാനൊക്കെ കുറച്ചൊക്കെ പറ്റും. പക്ഷെ എന്നാലും നമ്മൾ പഠിക്കാതെ എൻജോയ് ചെയ്യാൻ മാത്രമായിട്ട് നമുക്ക് ഇവിടെ പറ്റത്തില്ല, പഠിച്ചേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ വർക്ക് വിസയ്ക്കൊക്കെ മാറേണ്ടി വരും.
കാരണം നമുക്ക് വീക്ക്ലി ഫൈവ് ഡേയ്സ് ക്ലാസ് ഉണ്ടാവും. അത് മാസ്റ്റേഴ്സിനായാലും ബാച്ചിലേഴ്സിനായാലും ഫൈവ് ഡേയ്സ് വെച്ച് ക്ലാസ് ഉണ്ടാവും.
അത് അത് രാവിലെ ഈവനിങ് അതാണ് കോമഡി.
ചിലപ്പോൾ ഒരു ദിവസം രണ്ട് നേരമൊക്കെ ഉണ്ടാവും. രാവിലെ മൂന്ന് മണിക്കൂർ, വൈകിട്ട് മൂന്ന് മണിക്കൂർ. ചിലപ്പോൾ എട്ട് മണി വരെയൊക്കെ ക്ലാസ് ഉണ്ടാവും രാത്രി. ചിലപ്പോൾ രാവിലെ ഏഴ് മണിക്കും എട്ട് മണിക്കും ഒക്കെ ക്ലാസ് ഉണ്ടാവും.
അത് അവര് ഇടുന്ന ടൈം ടേബിൾ ഇടുന്നതിനനുസരിച്ചാണ്.
സോ സോ
അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
അതിപ്പം ചില ചിലയിടത്തും ബാച്ചിലേഴ്സിന്, വേറെ യൂറോപ്യൻ കൺട്രീസിൽ ചിലപ്പോൾ ബാച്ചിലേഴ്സിന് മാത്രമായിരിക്കും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ക്ലാസ്സസ് ഒക്കെ ഉണ്ടാവുക.
ഉം.
മാസ്റ്റേഴ്സിന് ഭയങ്കര സുഖമായിരിക്കും, ആഴ്ചയിൽ രണ്ട് ദിവസം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ഗൈസ്. നിങ്ങൾ അങ്ങനെ വിചാരിച്ച്, മാസ്റ്റേഴ്സുകാർ അങ്ങനെ വിചാരിച്ച് വരരുത്.
അല്ല, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക്
ഇതിപ്പോ നാട്ടിലത്തെ പോലെ ഇവിടെ ഒരാഴ്ചയില് ഫുള്ള് ക്ലാസ്,
നിങ്ങൾക്ക് അഞ്ച് ദിവസവും അഞ്ച് ദിവസവും ക്ലാസ് ഉണ്ട്. ചിലപ്പോൾ ബാച്ചസ് ബാച്ചിലേഴ്സിനേക്കാളും കൂടുതൽ ക്ലാസ് ഉണ്ടാവുക മാസ്റ്റേഴ്സിനായിരിക്കും. ബാച്ചിലേഴ്സിന് പിന്നെയും കുറച്ച് ഒഴിവൊക്കെ കിട്ടിയിരുന്നു.
അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
സോ
എന്നാ പിന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
സോ കൂടുതലൊന്നുമില്ല ഗൈസ്. വീണ്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം.
ചോദിക്കുക. ചിലപ്പോ റിപ്ലൈ തരാൻ ചിലപ്പോ ഒരു ദിവസമൊക്കെ വൈകുമായിരിക്കും. കാരണം
ഇപ്പം ഞങ്ങൾക്ക് സ്ട്രഗ്ലിംഗ് പീരീഡ് ആണ് ഗൈസ്.
അതെ, ഫീസ് അടയ്ക്കണം. അപ്പൊ കുറച്ച് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അപ്പൊ അതുകൊണ്ടാണ് റിപ്ലൈ ഒക്കെ തരാൻ വളരെ കുറച്ചൊക്കെ വൈകുന്നത്. അതെന്തായാലും ഒന്നല്ലെങ്കിൽ ഞാനല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇവളാണെങ്കിലും റിപ്ലൈ തരും.
റിപ്ലൈ തരും.
അപ്പൊ എന്തായാലും ഗൈസ്, ഈ വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയെന്ന് തോന്നുന്നു.
So please do share, like, comment and subscribe.
Bye.
Bye.